இதில் பதினைந்து

യേശുപ്രഭുക്ക് ആകലപ്പ് അഞ്ചുരും അവിടെ ആ ചെട്ടിക്ക് ഫലമുണ്ടാകും എല്ലാം ആശയം ഉണ്ടാകെ അറിയാൻ പറ്റും യും ഫലം കൊണ്ട് അറിയാമെന്ന് പറയാൻ പറഞ്ഞിരിക്കുകയാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്ന

నేను మీ యందు నిలుచి ఉన్నని బొంబిని బొందిరి వల్లిyil wstittallaade తీగ ద్రాక్ష వల్లిలో నిలుచి ఉండటే గాని అబాయ స్వయమాయై తాల్మాన్ కళ్ళయాత్తుது పోలే తలంతట తానే ఏలాదు ఫలిపదో ఎందు వస్టితలాం మీకు కళ్ళగై ఆలాగే నా యందు నిలుచి ఉండటేనే గాని మీరు ఫలిపరు జ్ఞాన బొందిరి వల్లియినေங்க కొంబുകളോ വാదు ാലും എന്നിൽ അവൻ കിടനുണ്ടോ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ ദൈവത്തിൽ വസിക്കുക എന്നതാണ്

യോഗ്യമായ <Sessizate> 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 ആരമനസ്സ് ഇച്ഛയയ ഉപസന്നാനു നിർഫലിച്ച നിങ്ങൾ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം ഉണ്ടാകണമെന്ന നിങ്ങളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുക നീ ലോകത്തിൽ നിന്ന് ആരമനസ്സ് കളగినയൊരു ഫതനുൈടിക రావലേ ഫലിച്ചാ പ്രതീക്ഷിക്കുന്നുടാണ് ആമേൻ ഹല്ലേലൂയ था। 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 नुण। नुण। െ കുറിച്ചാണ് സമാധാനോദം ദയാ ദയാലം പരോപകാരം വിശ്വസ്ത ആശാന് സൗമ്യതമോ നമ്മൾ ഫലങ്ങളെല്ലാം

ആത്മസംബന്ധമായ അതിപ്രിയുള്ളവരെ നിങ്ങളിൽ നിന്ന്

ವಾಲ ಕಾಯ ಕಿ ತಂದೆಗಿ ಕಿದಾವನ ಮಹತ್ವ ಲಭಿಗೆಯ ಮೀರು ಫಲಾಲ ಫಲಂಚನ ವಾಂತಾರ್ ವಾತಲಾಗೋಂಟೆ ಅಗ್ರೆ ಸಂತೋಷಿಸ್ತಾರ್ ಅನೆ ಅಗ್ನೆ ಉಳ್ಳವರ ಅನೆ ನಿಂಗಲ್ ಎಡ ಡಿಸಿಷನ್ ಬಾರಾ ಅಪಡು ಆ ವಿಧಾನವ ಜೇಸ್ತಿ ಮೀರು ನ ಶಿಷ್ಯ ಅವರನ ದಾಂಪ ಶುಷ್ಯಾ ಫಾಲಯ ದಾರ್ತವಂತ ಮೈಸ್ ಫಲಾಲ ಫಲಂಚೆ ಆತ್ಮ ಫಲಮವ ಆತ್ಮ ಫಲಾಲನ್ನು ಇಬಾ ಕಾಲ ಪರಿಶುದ್ಧ ಆತ್ಮವನಿಗೆ ಕೃತಜ್ಞತೆ ಇಯೋ ಪೋ دیکھا ಸಮಯನಾ ಪರ್ಷದಾ ತೀಗ ನಿಜಾಶುಷ್ಯಾ